നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വേനൽ ചൂടിൽ ജനം അലയുമ്പോൾ കുടിവെള്ള കുപ്പികൾക്ക് അമിത വില ഈടാക്കുകയാണ് സ്വകാര്യ കമ്പനികൾ. ചുട്ടുപൊള്ളുന്ന ചൂടിൽ രൂക്ഷമായ വരൾച്ച നേരിടുന്ന സമയത്ത് കുടിവെള്ള കമ്പനികളുടെ കൊള്ളയ്ക്കെതിരെ സപ്ലൈകോ, ജയിൽ വകുപ്പ്, ജല അതോറിറ്റി എന്നിവർ കൈകോർക്കുന്നു. വിപണിയിലുള്ളതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് കുപ്പിവെള്ളം വിതരണം ചെയ്യാനാണ് മൂവരും സംയുക്തമായെടുത്ത തീരുമാനം. പുതിയ കുപ്പിവെള്ള പദ്ധതി ഈ ആഴ്ച ആരംഭിക്കും. സപ്ലൈകോ വിതരണ കേന്ദ്രങ്ങൾ മുഖേനയാണ് വിതരണം നടത്തുക. 20 രൂപയ്ക്ക് വിപണിയിൽ ലഭിക്കുന്ന കുടിവെള്ളത്തിന് 7 രൂപയെങ്കിലും കുറച്ചായിരിക്കും വിതരണം നടത്തുക. നിലവിൽ ജയിൽ വകുപ്പ് അവരുടെ വിതരണ കേന്ദ്രങ്ങളിൽ നിന്ന് കുടിവെള്ള കുപ്പികൾ വിതരണം ചെയ്യുന്നുണ്ട്. ഇതിനു പുറമെ കുപ്പിവെള്ളം സപ്ലൈകോയുടെ എല്ലാ വിതരണ കേന്ദ്രങ്ങളിലും എത്തിച്ച് വിതരണം ചെയ്യുന്നതിനാണ് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. ജല അതോറിറ്റിക്ക് കീഴിലുള്ള ഹില്ലി അക്വ എന്ന കുപ്പിവെള്ളമാണ് സപ്ലൈകോ മുഖേന വിതരണം ചെയ്യുക. തൊടുപുഴയിലെ നിർമ്മാണ കേന്ദ്രത്തിൽ നിന്നാണ് ഇത് സപ്ലൈകോയ്ക്ക് ലഭ്യമാക്കുക. കുറച്ചുകാലം മുൻപ് വരെ 10 രൂപയായിരുന്നു കുപ്പിവെള്ളത്തിന്റെ വില. എന്നാൽ 10 രൂപ എന്നത് ക്രമേണ വർദ്ധിപ്പിച്ച് 20 രൂപയാണ് സ്വകാര്യ കമ്പനികൾ ഒരു കുപ്പിവെള്ളത്തിന്റെ വിലയായി ഈടാക്കുന്നത്. എന്നാൽ ഇത് 12 രൂപയായി കുറയ്ക്കാമെന്ന് കഴിഞ്ഞ വർഷം നിർമ്മാതാക്കൾ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും നടപ്പിലായില്ല. സംസ്ഥാന സർക്കാരിന്റെ അഭ്യർത്ഥനയെ തുടർന്നാണ് പ്രഖ്യാപനമുണ്ടായതെങ്കിലും ചില വൻകിടക്കാർ ഇതിൽ നിന്ന് പിറകോട്ട് പോയതാണ് പ്രഖ്യാപനം നടപ്പിലാകാത്തതിന് കാരണമായത്. സർക്കാർ ഇടപെട്ടിട്ടും സ്വകാര്യ കമ്പനികൾ സഹകരിക്കാത്ത സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാരിന്റെ 3 വകുപ്പുകൾ കൈകോർത്ത് കുറഞ്ഞ വിലയ്ക്ക് കുപ്പിവെള്ളം വിപണിയിലെത്തിക്കുന്ന പദ്ധതിയെക്കുറിച്ച് ആലോചിക്കുന്നത്. 3 വകുപ്പുകളിലെയും ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിലാണ് തീരുമാനമായത്. ഗതാഗത ചാർജും മറ്റും ഉൾപ്പെടുത്തി 13 രൂപയ്ക്ക് ഒരു കുപ്പിവെള്ളം നൽകാനാണ് തീരുമാനം. ആവശ്യമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി 2 ദിവസം കൊണ്ട് കുടിവെള്ള വിതരണം ആരംഭിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ പദ്ധതി നടപ്പിലാക്കുന്നതോടെ ആശ്വാസം ലഭിക്കുന്നത് ദീർഘദൂര യാത്രികർക്കായിരിക്കും. പൊതുഗതാഗത മാർഗങ്ങളിലും സ്വകാര്യ വാഹനങ്ങളിലുമൊക്കെയായി പൊരിവെയിലിൽ യാത്ര ചെയ്യുന്നവർക്ക് പോക്കറ്റ് കാലിയാകാതെ ഇനി കുപ്പിവെള്ളം വാങ്ങിക്കാം. News desk Karma news.